എല്ലുമുറിയെ പണി ചെയ്യണം, എന്നിട്ട് ഒരുപാട് യാത്ര പോകണം. കണ്ണൂർ പാപ്പനശ്ശേരിയിലെ ഹാഷിമിന്റെ ജീവിത പോളിസിയാണ് ഇത്. കണ്ണൂരിലെ തന്നെ പഴയ സ്റ്റാൻഡിന് സമീപം കരിമ്പിൻ ജ്യൂസ് കച്ചവടക്കാരനാണ് ഹാഷിം. റോഡരികിലെ തന്റെ ഈ ചെറിയ ബിസിനസ് പുതിയ ലോകം കാണാനുള്ള കവാടമായാണ് അദ്ദേഹം മാറ്റിയിട്ടുള്ളത്. ഒരു എളിയ ഉപജീവന മാർഗമായി തുടങ്ങിയ ജോലി ക്രമേണ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഉറവിടമായി മാറുകയായിരുന്നു. കരിമ്പിൻ ജ്യൂസ് വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനം ഉപയോഗിച്ചാണ് ഹാഷിം തന്റെ ജന്മനാടിനപ്പുറമുള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നത്. എപ്പോഴും ഭാര്യ ഹസീനയും ഒപ്പമുണ്ടാവാറുണ്ട്. ആദ്യം ഇന്ത്യ മുഴുവനും ചുറ്റിക്കണ്ടു. അതിനുശേഷം മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര തിരിച്ചു.
ആ, ഞാൻ ഇന്ത്യയിൽ ഒരു പ- പത്ത് പന്ത്രണ്ട് സ്റ്റേറ്റിൽ ഞാനും ജ്യേഷ്ഠനും കൂടിയിട്ട് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ യൂറോപ്പ്, ഈജിപ്ത്, അങ്ങനെ ഒരു പത്ത് കൺട്രിയിലേക്ക് പോയി. അങ്ങനെ ഇപ്പം ഏഹ്, രണ്ട് മൂന്ന് മാസം, ഏഹ്, ആ, കഴിഞ്ഞ മാസമാണ് തുർക്കിയിലേക്ക് പോയിട്ട് വന്നത്. ഇനിയിപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ചൈനയിലേക്ക് പോവും. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ചൈനയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എന്തായിരുന്നാലും സാധ്യമാവും.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിലേക്കാണ് അദ്ദേഹം ആദ്യം യാത്ര ചെയ്യുന്നത്. ഹാഷിമിന്റെ സഹോദരന്റെ സംഭാഷണത്തിൽ നിന്നാണ് യാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അന്നു മുതലാണ് ഹാഷിമും യാത്ര ചെയ്തു തുടങ്ങിയത്. Israel, Palestine, Jordan, Egypt, Iraq, Malaysia, Thailand, Azerbaijan, Turkey, Saudi Arabia എന്നിവിടങ്ങളിലെല്ലാം ഇപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. യാത്രയോടുള്ള തന്റെ പ്രണയം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഭാര്യയോടും മൂത്ത സഹോദരനോടൊപ്പം വരും മാസങ്ങളിൽ ചൈന സന്ദർശിക്കാൻ അദ്ദേഹം പദ്ധതിയിടുന്നുണ്ട്. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.